ഈ ദൈവസ്നേഹാനുഭവത്തില് ജീവിക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികളുടെ, രണ്ട് മൂന്ന് വ്യക്തികളുടെ ജീവിതാനുഭവത്തിലേക്ക് നമ്മളൊന്ന് എത്തിച്ചേരുകയാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട ജോണി ചേട്ടൻ, ഓമൽ ചേച്ചി, റെക്സൻ എന്നിവരാണ്. ജോണി ചേട്ടൻ ഉടുമ്പിച്ചോല സ്വദേശിയാണ്. അദ്ദേഹത്തിന് ജീവിത പങ്കാളി റാണി ചേച്ചി, നാല് മക്കള്. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിലധികമായി കരസ്മാറ്റിക് കൂട്ടായ്മയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഉടുമ്പി നെടുങ്കണ്ടം സബ്സോണിന്റെ മുൻ കോർഡിനേറ്ററും അങ്ങനെ പല നിലയിൽ നേതൃത്വ നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പിന്നെ രണ്ടാമതായിട്ട് നമ്മളോടൊപ്പമുള്ളത് ഓമൽ പീറ്റർ ആണ്. ഓമൽ പീറ്റർ എറണാകുളം സ്വദേശിയാണ്. ജീവിത പങ്കാളി കെ ജെ പീറ്റർ നാർക്കോട്ടിക് സെല്ലിലെ ഡിവൈഎസ് പി ആണ്. അവർക്ക് രണ്ട് മക്കളാണ്, അവരെ പഠിക്കുന്ന കുട്ടികള്. കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി ഒരു മതാധ്യാപികയും അതോടൊപ്പം തന്നെ കരിസ്മാറ്റിക് നവീകരണവും ശോഭ പ്രോഗ്രാമും ഒക്കെയായി സജീവമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മൂന്നാമതായി നമ്മോടൊപ്പം ഉള്ളത് റെക്സൻ ജോസ് ചാലിശ്ശേരിയാണ്. അദ്ദേഹം തൃശൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ലിഡിയ, ഒരു കുട്ടിയാണുള്ളത്, ജോവാൻ. ലിഡിയയും ജോവാനും കാനഡയിൽ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി നവീകരണ രംഗത്തുള്ള വ്യക്തിയാണ് റെക്സൻ. ഇപ്പോൾ അദ്ദേഹം ഒറീസയിലെ കട്ടക്കില് ഫിയാത്ത് മിഷന്റെ മിഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മിഷണറിയായി വർക്ക് ചെയ്യുകയാണ്. ഇവർ മൂന്ന് പേരുമാണ് നമുക്കുള്ളത്, നമ്മോടൊപ്പമുള്ളത്. നമ്മൾ ആദ്യമായിട്ട് റെക്സണിലേക്കാണ് പോകുന്നത്. റെക്സ, റെക്സന്റെ ജീവിതത്തിൽ ഈ ദൈവത്തിന്റെ സ്നേഹം എങ്ങനെയാണ് അനുഭവിച്ചറിയാൻ സാധിച്ചത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് മനസ്സിലായത് എന്നൊന്ന് ഞങ്ങളോട് പങ്കുവെക്കാം.
Praise Lord. ഞാൻ റെക്സൺ, തൃശ്ശൂരിൽ നിന്നാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഞാൻ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന സമയത്താണ് ഒരു പ്രൊഫഷണൽ കോൺഫറൻസ് എന്ന് പറഞ്ഞ ഒരു ജീസസിന്റെ നേതൃത്വത്തിലുള്ള ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ഒരു ദൈവസ്നേഹത്തിലേക്ക് ശരിക്ക് ഞാൻ കടന്നു വരുന്നത്. ആ ഒരു സെഷൻ ഈ മാതാപിതാക്കളോടും മക്കളോടുള്ള സ്നേഹത്തിന്റെ ഒരു ആഴത്തെ കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്ന, ഞാനും ഇങ്ങനൊന്ന് സ്നേഹിച്ചപ്പോ ഞാൻ ശരിക്കും എന്റെ മാതാപിതാക്കളെ അല്ലെങ്കിൽ എന്റെ കുടുംബത്തെ ഞാൻ സ്നേഹിക്കുന്നില്ല, എന്റെ മാതാപിതാക്കളെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ഞാൻ അവിടെ ഒരു തീരുമാനം, എന്റെ എന്റെ അപ്പനമ്മയ്ക്കൊക്കെ ഞാനൊരു ഉമ്മ കൊടുക്കുക എന്നുള്ളത്. അന്ന് അവിടുത്തെ ഒരു ചലഞ്ചായിരുന്നു, നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്കൊരു ഉമ്മ കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുള്ള ഒരു ചലഞ്ചായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ എന്റെ മാതാപിതാക്കൾക്ക് ഉമ്മ കൊടുക്കും. വളരെ നാണക്കേടായിരുന്നു ആദ്യം കൊടുക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അതുവരെ ചെയ്യാത്തൊരു ശീലം ഞാൻ അതിനുശേഷം ഞാൻ ആരംഭിച്ചു. അത് ഞാൻ ജോലിക്ക് പഠിക്കാൻ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോഴെല്ലാം അതങ്ങനെ ഉമ്മ കൊടുക്കാനായിട്ട് തുടങ്ങി. ഇതെന്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിച്ചു. ഞാൻ ഇന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്, ആ ഒരു ഒരു ഇടപെടല്, ആ ഒരു ഇടപെടലാണ്, ആ ഒരു ധ്യാനമാണ് എൻ്റെ ജീവിതത്തെ ഒരു ദൈവസ്നേഹ അനുഭവത്തിലേക്ക് കടന്നു വരുവാനും മാതാപിതാക്കളെ എൻ്റെ കുറേ കൂടി അവരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ എനിക്ക് ഇട നൽകി. ഇപ്പൊ എന്റെ അടുത്താണ് ഈ രണ്ടു മാസം മുന്നാണ് എൻ്റെ അപ്പച്ചൻ മരിച്ചത്. അപ്പച്ചൻ ആ സമയങ്ങളില് ആ വളരെയധികം പ്രയാസത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അപ്പച്ചൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡാഡിനെ ശുശ്രൂഷിക്കാനും സ്നേഹിക്കാനും ഡാഡിനെ കൈപ്പിടിച്ച് നടത്താൻ, എന്നെ കുഞ്ഞുനാളില് കൈപ്പിടിച്ച് നടത്തിയ അതേ ഒരു അനുഭവത്തിലേക്ക് എൻ്റെ അപ്പനെ എനിക്ക് ഒറ്റടി വെച്ച്, അപ്പനെ ഒറ്റടി വെച്ച് നടക്കുന്ന നടക്കാൻ പറ്റുന്നില്ല. അപ്പനെ ഒറ്റടി വെച്ച് ഇങ്ങനെ പിടിച്ച് നടക്കാനും മരുന്നുകളൊക്കെ എടുത്തു കൊടുക്കാനും ഭക്ഷണം വാരി കൊടുക്കാനും ഹോസ്പിറ്റലിലെ ഒക്കെ ആയിരുന്നപ്പോൾ ഉറക്കൊളിച്ചിരുന്ന് അപ്പനെ ശുശ്രൂഷിക്കാനും ഒക്കെ ഒരു അവസരം കിട്ടി. അതൊക്കെ മറക്കാൻ പറ്റാത്തൊരിതാണ്. പക്ഷെ ഇതിലേക്കൊക്കെ ആ ഒരു സ്നേഹത്തിലേക്ക് വരാൻ സാധിച്ചത് അന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ ഞാൻ പങ്കെടുത്ത ഈ ഒരു പ്രൊഫഷണൽ കോൺഫറൻസിലൂടെയാണ്. Praise Lord.
ആ ഇത് റെക്സൺ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു യൂത്തിന്റെ ഒരു കോൺഫറൻസിൽ സംബന്ധിച്ചപ്പോൾ റെക്സന് തന്റെ ജീവിതത്തിൽ ആ ദൈവസ്നേഹം അതിന്റെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചപ്പോൾ അതുവരെ സ്നേഹ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അതൊന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കാതിരുന്ന ആ ദൈവസ്നേഹത്തിന്റെ അനുഭവം തന്നിലൂടെ തന്റെ മാതാപിതാക്കളിലേക്കും കുടുംബത്തിലേക്കും ഒക്കെ പങ്കുവെച്ചതിന്റെ അനുഭവമാണ് റെക്സൺ നമ്മളോട് പങ്കുവെച്ചത്. ഇനി നമ്മൾ പോകുന്നത് ജോണി ചേട്ടനിലേക്കാണ്. ജോണി ചേട്ടാ, ജോണി ചേട്ടാ ഒന്ന് പറയാമോ? ജോണി ചേട്ടന് നവീകരണ അനുഭവത്തിലേക്ക് വന്ന കാലഘട്ടം മുതൽ കൂട്ടായ്മകളിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ കൂട്ടായ്മയിലൂടെയൊക്കെ ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിച്ച അനേകം അനുഭവങ്ങൾ ജോണി ചേട്ടനുണ്ടല്ലോ. അതിലൊരു അനുഭവം ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
ഫ്രാൻസിയുടെ ഞാൻ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലൊക്കെയാണ് ഒരു വചനാനുഭവത്തിലേക്ക് കടന്നു വരാൻ എനിക്ക് അവസരം ലഭിച്ചത്. ഏകദേശം ഇരുപത്തിനാല് വയസ്സുള്ള കാലമാണത്. എന്നാൽ ആ കാലഘട്ടത്തിൽ എനിക്ക് ദൈവവിചാരമില്ല, തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു ജീവിതശൈലിയാണ് ഉണ്ടായിരുന്നത്. ഈ ലോകത്തിന്റെ എല്ലാ കെട്ടുപാടുകളിലും മുഴുകി രാഷ്ട്രീയ പ്രവർത്തനം, പള്ളിയോടോ പട്ടക്കാരനോടോ പ്രാർത്ഥനയോടോ ഒന്നും വലിയ ബന്ധമില്ല. വഴക്ക്, വക്കാണം, അക്രമം കൈമുതലായുള്ള ഞാനിങ്ങനെ നാട്ടിലും വീട്ടിലും സമൂഹത്തിലുമൊക്കെ ഒരു വെറുക്കപ്പെട്ട അവസ്ഥ യുടെ സാഹചര്യത്തിലാണ് ഞാൻ ജീവിച്ചു വളർന്നു വന്നത്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ വികാരിച്ചൻ മൂവാറ്റുപുഴ ജീവജ്യോതിയിലുള്ള മൂവാറ്റുപുഴ രൂപതയുടെ ഭാഗമായ ജീവജ്യോതിയിലുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ എന്നെ എത്തിക്കുകയായിരുന്നു. ആറ് ദിവസത്തെ ധ്യാനം എൻ്റെ ശ്രദ്ധയിൽ ഏറ്റവും അധികം ആഴത്തിൽ സ്വാധീനിച്ച ഒരു വചനഭാഗം ഇങ്ങനെയാണ്: നിന്നെ ഈ ലോകത്തിൽ വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കുന്നത് ദൈവം മാത്രമാണ്. ദൈവം സ്നേഹമാണ്. ഒന്ന് യോഹന്നാൻ നാല് എട്ടില് അതെന്നെ കുറച്ചുകൂടി ആഴപ്പെടുത്തി. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്ന് നാലിലെ വചനം എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വന്നപ്പോഴാണ് ഞാനൊരു വിലയുള്ളവനാണ് എന്നെനിക്ക് മനസ്സിലായത്. എന്നാൽ നീ എനിക്ക് വിലപ്പെട്ടവൻ, ബഹുമാന്യൻ എന്നെന്നെ ഓർമ്മിപ്പിച്ച ആ വചനം എന്നെ വ്യക്തിപരമായി സ്വാധീനിക്കാൻ തുടങ്ങി.
ഫ്രാൻസിയേട്ടാ, ഞാൻ വീണ്ടും ഓർക്കുകയായിരുന്നു, ആ കാലഘട്ടം, ആ ടൈമിൽ എന്നെ സ്വാധീനിച്ച ഒരു ദൈവവചന ഭാഗമാണ് നാൽപ്പത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപത് ഒന്ന്. അവിടെ വലിയ സ്നേഹത്തോടെ നാൽപ്പത്തി ഒമ്പത് പതിനഞ്ച് പതിനഞ്ച് മുല കുടിക്കുന്ന കുഞ്ഞിനെ പെറ്റമ്മയ്ക്ക് മറക്കാനൊക്കുമോ? പുത്രനോടമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഒരു വ്യക്തിപരമായി എന്നോടൊരു താല്പര്യം, ഞാൻ നിങ്ങളെ മറക്കുകയില്ലെന്നല്ല പറഞ്ഞത്, ഞാൻ നിന്നെ മറക്കുകയില്ലെന്നാണ് പറഞ്ഞത്. എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു വചനമാണ്. അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുമ്പോൾ ഒന്നാം അധ്യായം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. സോറി, നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാം വാക്യം. അവിടെ പറയുന്ന എന്നെ വളരെ സ്വാധീനിച്ചൊരു വചനമാണ്, നീ എന്റേതാണ്. അതുവരെ എന്നെ ആരും സ്വന്തമായി കണ്ടിരുന്നില്ല. കർത്താവ് എന്നെ സ്വന്തമായി കണ്ടു, ദൈവം എന്നെ സ്വന്തമായി കണ്ടു. ആ അവബോധം എന്നെ വളരെ സ്വാധീനിച്ചു. ഫ്രണ്ട്സേട്ടാ, മാത്രമല്ല സ്വന്തമായപ്പോൾ എൻ്റെ പേര് ദൈവമാണ് ദൈവത്തിന്റെ കരങ്ങളിൽ രേഖപ്പെടുത്തിയത് എന്നെ ഓർമ്മിപ്പിച്ചു. നാൽപ്പത്തി ഒൻപത് പതിനാറ്. അങ്ങനെ വ്യക്തിപരമായി ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ പാപിയായിരുന്നപ്പോഴും ദൈവനിഷേധിയായിരുന്നപ്പോഴും ദുർമാർഗങ്ങളിൽ നടന്നപ്പോഴും വ്യക്തിപരമായി എന്നെ അവിടുന്ന് സ്നേഹിച്ചിരുന്നു. എൻ്റെ പോരായ്മകളോ എൻ്റെ കുറവുകളോ ഒക്കെ എന്നിൽ സ്വാധീനം ചെലുത്തി നിലനിൽക്കുമ്പോഴും ദൈവം എന്നെ സ്നേഹിച്ചിരുന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എബ്രാഹിം അല്ല ജോണി, നീ എൻ്റെ വത്സലപുത്രനല്ലേ, നീ എൻ്റെ ഓമനക്കുട്ടൻ. പ്രിയവാൻസേട്ട, ഇതെന്റെ വ്യക്തിപരമായ ഒരു ജീവിത അനുഭവമാണ്. അങ്ങനെയാണ് ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നത്. ഇനി ഫ്രാൻസേട്ട സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസേട്ട സൂചിപ്പിച്ചതുപോലെ വളരെ വ്യക്തമായി കൂട്ടായ്മയുടെ അനുഭവത്തെക്കുറിച്ച് ഒന്ന് ബാക്കി പറയാൻ പറഞ്ഞു.
Thank you.
ദൈവമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടായത് കൊണ്ടാണ് എനിക്കും മറ്റൊരു കൂട്ടായ്മ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞത്. ഞാൻ ഒരു ആയിരത്തി തൊള്ളായിരത്തി സോറി ആ രണ്ടായിരത്തി നാലില് എനിക്കൊരു വലിയ ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ഈ ആക്സിഡന്റ് ഉണ്ടായി എൻ്റെ കാലൊടിഞ്ഞു. ഏകദേശം ആ കാലഘട്ടത്തിൽ അഞ്ചു വർഷക്കാലം എനിക്ക് ജോലിയൊന്നും ചെയ്യാതെ താമസിക്കുന്ന ഒരവസരമുണ്ടായി. സാമ്പത്തികപരമായ വലിയ പ്രതിസന്ധി അനുഭവപ്പെട്ടു. ആ കാലഘട്ടങ്ങളിൽ ഒരു മനുഷ്യൻ പോലും എന്നെ അറിയരുതെന്ന് കരുതി ഞാൻ ബാംഗ്ലൂരിൽ താമസമാക്കിയ കാലമായിരുന്നു. എന്നാൽ ഒരു സുഹൃത്തിനെ ദൈവം എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. പണ്ട് കാലങ്ങളിൽ പരിചയമുള്ള ഒരു അദ്ദേഹമായിരുന്നു. അദ്ദേഹം എന്നെ അടുക്കൽ വരികയും എന്നെ സന്ദർശിക്കുകയും അദ്ദേഹം എന്നെ ഒരു കൂട്ടായ്മയിലേക്ക് കൂട്ടി ചേർത്ത് വെക്കുകയും ചെയ്തു. ആ കൂട്ടായ്മ എൻ്റെ വീട്ടിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരെയുള്ള കൂട്ടായ്മയായിരുന്നു. എങ്കിലും ആ കൂട്ടായ്മയായിട്ട് എനിക്ക് നല്ലൊരു ബന്ധമുണ്ടായി. അവരോരോരുത്തരും വ്യക്തിപരമായി എന്നെ സ്നേഹിച്ചിരുന്നു. വ്യക്തിപരമായി നോക്കുമ്പോൾ അവരെ പോലെ യോഗ്യതയോ അല്ലെങ്കിൽ എനിക്ക് അവരുടെ കഴിവോ അവരുടെ വിദ്യാഭ്യാസമോ അവരുടെ സാമ്പത്തിക ശേഷിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ദൈവത്തിന്റെ സ്നേഹം അവരോരോരുത്തരിലൂടെയും വ്യക്തിപരമായി അനുഭവിക്കുവാൻ എനിക്ക് അവസരമുണ്ട്. ഞാൻ ഓർക്കുന്നു, എൻ്റെ കഷ്ടതയുടെ ദിനങ്ങളിൽ, എൻ്റെ ഇല്ലായ്മയുടെ നാളുകളിൽ എല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു നാലായിരം രൂപ വരും.
പ്രിയപ്പെട്ട ഫ്രാൻസിസ് ചേട്ടാ, ഞാൻ ഓർക്കുകയാണ്, ഇത്ര വ്യക്തിപരമായി എൻ്റെ കുടുംബജീവിതം, എൻ്റെ ജീവിത സാഹചര്യം എല്ലാം കണ്ടുകൊണ്ട് ഈ ഓരോ വ്യക്തികളിലൂടെയും ദൈവം തന്നെ സ്നേഹം വ്യക്തിപരമായി എന്നെ ഓർമ്മപ്പെടുത്തുകയും നയിക്കുകയും ചെയ്തു. ഇന്നും ആ വ്യക്തിപരമായ സ്നേഹത്തിലും കൂട്ടായ്മയിലും അവരൊക്കെയായിട്ട് നല്ല ബന്ധം ഇപ്പോഴുമുണ്ട്. നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞു പോകാൻ കഴിയുക. കർത്താവ് ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്ന ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്ന് ഇരുപതിലെ ഇങ്ങനെ കാണുന്നുണ്ട്, നിന്റെ ജീവിതത്തിൽ നിനക്ക് വിരോധമായിട്ടുള്ളതൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചപ്പോഴും നിന്നെക്കുറിച്ചുള്ള സ്മരണ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് ദൈവം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അത് എനിക്ക് ദോഷമായി സംഭവിക്കുമ്പോൾ എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ഹൃദയം നൊന്ത ഒരു കർത്താവിനെ ഞാൻ ഈ വ്യക്തിപരമായ സ്നേഹത്തിലൂടെ കണ്ടുമുട്ടി. അതാണ് ഇന്നും നിങ്ങളുടെ മുമ്പിലായിരിക്കാനൊക്കെ എന്നെ സഹായിച്ചത്. അതേ ഫ്രണ്ട്സ് ചേട്ടാ, thank you very much.
Thank you thank you John ചേട്ടാ. ജോൺ ചേട്ടൻ പങ്കുവയ്ക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി, ജോലി ചെയ്യാൻ വയ്യാതെ ബാംഗ്ലൂരിൽ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് തന്റെ കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നവരിലൂടെ ദൈവം അദ്ദേഹത്തെ വഴ ആവശ്യമായതൊക്കെ നൽകി സ്നേഹിച്ച വഴികളെ കുറിച്ചാണ് ജോണി ചേട്ടൻ പറഞ്ഞത്. നമ്മളിനി ഓമൽ പീറ്ററിലേക്ക് പോവുകയാണ്. ഓമൽ ചേച്ചി, ഞാൻ ഓർക്കുകയാണ്, ഓമൽ ചേച്ചിയുടെ ജീവിതത്തില് ഇതുപോലെ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ. ഒരു മതാധിപ അധ്യാപികയും കൂടിയായ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായ ആ ദൈവാനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
ആ തീർച്ചയായും. എന്റെ ജീവിതത്തിലെ വ്യക്തിപരമായി ദൈവം ഇടപെട്ടത് അത് ഈയിടയ്ക്ക് നടന്ന ഒരു സംഭവമാണ് ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞവയും ഇപ്പോഴുള്ളവയും വരാനിരിക്കുന്നവയും നമ്മുടെ വിചാരങ്ങൾ പോലും അറിയുന്നവനാണ് ദൈവം. ഞാൻ മട്ടാഞ്ചേരിയിൽ പതിനഞ്ച് വർഷക്കാലം മട്ടാഞ്ചേരി പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നു. അതിന് എന്റെ മകന്, എന്റെ മൂത്ത മകന് മൂന്ന് വയസ്സായപ്പോ മുതൽ ഞാൻ അവിടെ താമസിച്ചതാണ്. അതിനുശേഷം അവനൊരു അന്ന് മുതൽ ഞാൻ എന്ന് അവിടെ ചെന്നോ അന്ന് മുതൽ ഞാൻ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമായിരുന്നു. മകനെയും ഞാൻ പങ്കെടുപ്പിക്കുമായിരുന്നു. അവനൊരു ഓൾട്ടർ ബോയ് ആയിട്ടും അവനവിടെ പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം ഒരു പ്ലസ് ടു ഒക്കെ ആയി, അതായത് കഴിഞ്ഞ വർഷമായപ്പോ തുടങ്ങി അവന് പള്ളിയിൽ പോകാനും ഒക്കെ മടിയായി തുടങ്ങി പ്രാർത്ഥന. അത് ടീനേജിലെ എല്ലാ കുട്ടികൾക്കുള്ള ഒരു ബുദ്ധിമുട്ടാണല്ലോ ഒരു പ്രായം. അപ്പൊ അവന് വളരെ ബുദ്ധിമുട്ടാണ് പള്ളിയിൽ പോകാനൊക്കെ മടിയായി തുടങ്ങി. അപ്പൊ ഞാൻ ഓർത്ത് അവൻ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ അവനെ മുഴുകുകയാണെങ്കിൽ അവൻ തീർച്ചയായിട്ടും പള്ളിയിൽ പോകാനൊക്കെ സമ്മതിക്കും. അങ്ങനെ ആ ഒരു തോന്നല് ഉണ്ടായി. പിന്നെ ഞാൻ അവിടുത്തെ വികാരിയച്ഛനോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അവനെ ഒന്ന് കൊയറിൽ കയറ്റുവാണെങ്കിൽ അവന് പാടാനൊക്കെ നല്ല താല്പര്യമാണ്. അപ്പൊ അങ്ങനെ കയറ്റുവാണെങ്കിൽ അവൻ എന്തായാലും മുടങ്ങാതെ പള്ളിയിൽ വരുന്നു ഞാൻ പറഞ്ഞ അപ്പൊ തന്നെ വികാരിയച്ഛനും വളരെ താല്പര്യത്തോടു കൂടി അവനെ കൊയറിൽ കയറ്റി. അങ്ങനെ അവന് വളരെ പിന്നെ മടിയൊക്കെ അവന്റെ മാറി അവൻ പള്ളിയിലൊക്കെ സജീവമായി പ്രവർത്തിക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം ഞങ്ങള് ഇപ്പൊ ഈ ഒരു മാസമായുള്ളൂ ഈ കുരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് താമസം മാറ്റിയിട്ട്. അപ്പൊ പതിനഞ്ച് വർഷക്കാലം അവിടെ പരിചയമുള്ള എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവന് നന്നായിട്ട് പള്ളി പോകാനൊക്കെ സാധിച്ചു. പിന്നെ പുതിയ സ്ഥലത്തോട്ട് വരുമ്പോ ഞാനോർക്കും ഇതേപോലെ ഇവൻ മടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആരുണ്ടാവും അവനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ, അപ്പൊ പുതിയ സ്ഥലത്ത് എങ്ങനെയായിരിക്കും, അങ്ങനെ എനിക്ക് വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇവിടുത്തെ വികാരിയച്ഛനെ പരിചയപ്പെട്ടപ്പോ ഞാൻ വികാരിയച്ഛനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവൻ കൊയറില് ഒന്ന് കേറ്റുവാണെങ്കിൽ ഇവൻ പാടാനൊക്കെ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോ വികാരിയച്ഛൻ പറയണം, തീർച്ചയായിട്ടും ഞാൻ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, അപ്പൊ അത് കാരണം ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കണ്ട, കുഞ്ഞിനെ എന്തായാലും ഞങ്ങള് കൊയറില് ഇവന് രണ്ടാമത്തെ കുർബാനക്ക് സ്ഥിരമായിട്ട് ഞായറാഴ്ച രണ്ടാമത്തെ കുർബാനക്ക് ഇവൻ പാടണം. അതേപോലെ കാറ്റഗിസത്തിലും ഞാൻ ഇങ്ങനെ ഓർത്ത് പുതിയ സ്ഥലത്ത് പോകുമ്പോ എനിക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാവുമെന്ന്. പക്ഷെ അവിടെ ചെന്ന് അച്ഛൻ പറയാണ്, മതാധ്യാപകയല്ലേ, ഒരിക്കലും മാറി നിൽക്കരുത്, ദൈവം നിങ്ങളെ ഇതിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്റെ ഈ രണ്ട് ആശങ്കകള്, അതായത് എന്നെ വ്യക്തിപരമായി അറിയുന്ന സ്നേഹിക്കുന്ന എന്റെ ദൈവം എന്റെ മനസ്സിന്റെ ആഗ്രഹം അറിഞ്ഞ് ഇടപെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ ഒരു സംഭവത്തിലൂടെ.
Thank you അമൽ ചേച്ചി. അമൽ ചേച്ചി നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു, നമ്മളെ ചെറിയ കാര്യങ്ങൾ പോലും അറിയുകയും മനസ്സിലാക്കുകയും വ്യക്തിപരമായി നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ പാനൽ ചർച്ചയിലൂടെ കടന്നു പോയപ്പോൾ നമ്മൾ കാണുകയായിരുന്നു മൂന്ന് വ്യക്തികൾ. ഓരോരുത്തരും പറഞ്ഞു, കൂട്ടായ്മയിലൂടെ പരിപാലിക്കുന്ന ദൈവം, തൻ്റെ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് അവരോട് ഒന്നിച്ചു ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ദൈവം, അതുപോലെ നമ്മുടെ വ്യക്തിപരമായ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾ പോലും അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ദൈവം. ഇങ്ങനെ ഈ ചർച്ചയിലൂടെയൊക്കെ നമുക്ക് കടന്നു പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ച ഒരു കാര്യമുണ്ട്, എല്ലാം അറിയുന്ന ഒരു ദൈവമാണ് അവിടുന്ന്. അറിയുക മാത്രമല്ല, ആ അറിയുന്ന ദൈവം നമ്മെ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ, നാം ഏത് ചെളിക്കുണ്ടിലായിരുന്നാലും ആ അവസ്ഥയിൽ നമ്മെ സ്നേഹിക്കുന്നു. നാം പാപം ചെയ്യുമ്പോഴും നന്മയിലായിരിക്കുമ്പോഴും തിന്മയിലായിരിക്കുമ്പോഴും ഏതവസ്ഥയിലായിരിക്കുമ്പോഴും യാതൊരു വ്യവസ്ഥകളൊന്നും വെക്കാതെ സ്നേഹിക്കുകയാണ്. നമ്മെ ലോകത്തുള്ള മനുഷ്യരൊക്കെ സ്നേഹിക്കുന്നുണ്ട്, അതിനെല്ലാം ഓരോ വ്യവസ്ഥകളും കണ്ടീഷനുകളും ഉണ്ട്. നീ ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കാം, ഒരു കണ്ടീഷൻ ഉള്ളതാണ്. എന്നാൽ ദൈവം യാതൊരു കണ്ടീഷനും ഇല്ലാതെ അൺകണ്ടീഷനായി നമ്മളെ സ്നേഹിക്കുന്നു, നമ്മെ ആ സ്നേഹത്തിലേക്ക് വിളിക്കുന്നു, അത് അനുഭവിച്ചറിയുവാൻ വേണ്ടി നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.